Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
വെൽഫെയർ പാർട്ടി വെട്ടത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി സ്വാതന്ത്ര്യദിന സദസ്സ് സംഘടിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ശ്രീനിവാസൻ എടപ്പറ്റ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ച് പൗരത്വം തന്നെയാണ് സ്വാതന്ത്ര്യം എന്ന തലക്കെട്ടോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പരിപാടിയിൽ വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ അബ്ദുൽ ജലീൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് മണ്ഡലം secretary Zubair, Congress block president K P Abdul Majeed, Jamaat Islami area president K K Zakariya, SIO area president K V Ali Nasheed, women justice movement ജില്ലാ കമ്മിറ്റി അംഗം പി ഫാത്തിമ, വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് എ അത്തീഖ്, വട്ടത്തൂർ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഹ്മത്ത് മോളി എന്നിവർ പങ്കെടുത്തു.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നടന്ന് അധികാരത്തിലെത്താൻ ഏത് കുറുക്കുവഴിയും സ്വീകരിച്ച് അധികാരത്തിലെത്തുകയും ആ അധികാരം ഉപയോഗിച്ച് അവനവന് ഇഷ്ടമില്ലാത്തവരെയൊക്കെ, അത് മാധ്യമങ്ങളായാലും സമുദായങ്ങളായാലും മതങ്ങളായാലും ആരൊക്കെയാണെങ്കിലോ നമുക്കിഷ്ടമില്ലാത്തവരെയൊക്കെ ഒന്നുകിൽ തുറുങ്കിലടയ്ക്കുകയോ അല്ലെങ്കിൽ അവർക്കെതിരായ നടപടികൾ സ്വീകരിച്ച് മാറ്റി നിർത്തപ്പെടുകയോ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുകയാണ് എന്ന തിരിച്ചറിവോടുകൂടി തന്നെയാണ് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ ഇത്തരം സദസ്സുകളും ഇത്തരം സമരങ്ങളും നടത്തി ആളുകളെ ബോധ്യപ്പെടുത്തി ഈ കൂട്ടത്തിൽ കൂട്ടിക്കൊണ്ട് മതവും പിന്നെ സമുദായവും രാഷ്ട്രീയവും ഒന്നും നോക്കാതെ ഇന്ത്യ നിലനിൽക്കണം. നമ്മൾ സാധാരണ പറയാറുണ്ട്, ചുമരുണ്ടെങ്കിൽ ചിത്രം എഴുതാൻ കഴിയൂ എന്ന് പറയാറുണ്ട്. അങ്ങനെ ഇന്ത്യ നിലനിൽക്കണം എന്ന് തീരുമാനിച്ച് ഇറങ്ങിയ കൂട്ടത്തിലാണ് ഈ സദസ്സുകളും 1000 സദസ്സുകൾ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് തുടക്കമാണ്. നമ്മൾ കൊറോണയ്ക്ക് മുമ്പ് തുടങ്ങിയ സമരത്തിന്റെ തുടർച്ചയാണിത്. ഈ തുടർച്ച ഇനിയും ഉണ്ടാകും എന്ന്.
News bureau, Melattur.